Students Islamic Movement of India, അതായത് സിമിയുടെ നിരോധനം ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്നു. ആ ഹർജി സുപ്രീം കോടതി തള്ളി. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് കേന്ദ്രത്തിന്റെ തീരുമാനം ശരിവെച്ചു എന്നുള്ളതാണ്.
അതായത് മതേതര രാഷ്ട്രത്തിന്റെ വിജയം അല്ലെങ്കിൽ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ വിജയമാണെന്നെങ്കിൽ പറയാം ആ ഒരു രീതി.
അതെ, പക്ഷേ ഈ ഒരു നിരോധനം, ഒരു സംഘടനയുടെ നിരോധനം കൊണ്ട് ഇതൊക്കെ ഇല്ലാതെയാകുമോ എന്നുള്ളതാണ്.
കാരണം ഒരു സംഘടനയ്ക്കപ്പുറം അല്ലേ വേരുകൾ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ചിന്താ പദ്ധതികൾക്ക് അല്ലെങ്കിൽ ആശയങ്ങൾക്ക് അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രങ്ങൾക്കുണ്ട്. അതൊരു സത്യമാണ്. കാരണം CPM നിരോധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരില്ലാതാവുമോ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
അതില്ല.
അപ്പോൾ അതുപോലെ അസംഘടിതമായിട്ടുള്ള രൂപത്തിൽ അല്ലെങ്കിൽ മറ്റ് സംഘടനകളുടെ രൂപത്തിൽ അവരിവിടെ നിലനിൽക്കുമെന്നുള്ള കാര്യം സത്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇതിൻ്റെ വേരുകൾ, പച്ച വേരുകൾ ആഴ്ന്നിറങ്ങിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ഹരിത കേരളം എന്ന് തന്നെ നമുക്ക് പറയാം ആ ഒരർത്ഥത്തിൽ. അപ്പം ഇത് എന്താ പറയുക, ഈ അവസരത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, സിമിയുടെ അവശിഷ്ടങ്ങൾ ചേച്ചി പറഞ്ഞതുപോലെ സിമി മറ്റൊരു രൂപത്തിൽ അല്ലെങ്കിൽ ആ ഒരു അവശിഷ്ടങ്ങൾ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ള കാര്യം സത്യമാണ്. കാരണം ഇത് നിരോധിച്ചിട്ട് കുറച്ച് വർഷങ്ങളായെങ്കിലും ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആയിട്ടുള്ള കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായിട്ടുള്ള കേരളത്തിൽ ഇതിനെ അനുകൂലിച്ചും അല്ലെങ്കിൽ പിന്താങ്ങിയും പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകർ, അതായത് ജനപ്രതിനിധികൾ ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ?
അല്ല,
നിരോധിത സംഘടനയെ
നമ്മുടെ നാട്ടിൽ എന്ത് സംഭവ്യമാണ്.
കേരളത്തിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ അത്ര അവിശ്വസനീയമൊന്നുമല്ല അല്ലേ? PFI support ചെയ്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണ്. തെറ്റുകൾ നിർണ്ണയിക്കാൻ, അതായത് ഇവരുടെ ഒരു വാദം ഇതായിരുന്നു, എന്തുകൊണ്ടാണ് ഇവരെന്താണ് ആവശ്യപ്പെട്ടത് സിമി എന്നുള്ളത്, തെറ്റുകൾ നിർണ്ണയിക്കാനും കുറ്റകൃത്യങ്ങൾ ചെയ്യാനും കുറ്റവാളികളെ ശിക്ഷിക്കാനും ശരിയാ പാതയിലേക്ക് നയിക്കാനും ശരിയാ പാതയിലേക്ക് നയിക്കാനും ശരിയാ നിയമം കൊണ്ടുവരണം.
ശരിയാ നിയമം കൊണ്ടുവരണം.
അതായത് മതനിയമവും ഖുറാനും അതിനാവശ്യമാണ്.
കൊണ്ടുവരണം.
ആ അടിസ്ഥാനത്തിൽ, അതായത് ഭരണഘടനയോ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഇന്ത്യൻ പീനൽ കോഡ് അത് മാറിയിട്ടുണ്ടല്ലോ ഇപ്പോൾ, എന്താണ് അതിൻ്റെ പേര്, ഭാരതീയ ന്യായ സംഹിത, അതൊന്നുമല്ല,
ന്യായ സംഹിത, ശരീഅത്ത് നിയമം വേണം.
അത് വരണം. ഇതായിരുന്നു ഇവരുടെ ആവശ്യം. അപ്പം കൃത്യം ഇവരുടെ ലക്ഷ്യം, ഇവരുടെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ ഇന്ത്യയെ മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റുക, ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു
ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക. അതായത് 2047 കൂടി ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതാണ് അജണ്ട.
അജണ്ട. അത് ഈ 2047 എന്നുള്ളത് ഓരോരുത്തർക്കും കണക്കിൽ വ്യത്യാസമുണ്ട് ഓരോരുത്തർക്ക്. ചിലർക്കത് 2040 ആയിരിക്കും, ചിലർക്ക് 2057 ആയിരിക്കും. കാരണം അവർ ഓരോരുത്തരുടെ ഇതനുസരിച്ചിട്ടാണ്, അവരുടെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ചിട്ട്. അപ്പോൾ സിമിയുടെ അവശിഷ്ടങ്ങൾ ഇന്നിവിടെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരു ജിഹാദിസ്റ്റ് സംഘടനയായിരുന്നത്. ഇത് 2001 നമ്മൾ നിരോധിച്ചത്. ഇസ്ലാമിലൂടെ ഇന്ത്യയുടെ വിമോചനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇത് തുറന്ന ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് CPM തന്നെ നിലവിലൊരു MLA പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള തവനൂർ MLA KT Jaleel ഒരു കാലത്ത് ഈ ഗ്രൂപ്പിൻ്റെ സംസ്ഥാന നേതാവായിരുന്നു.
അതെ,
നിരോധിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ചേർന്നു. എന്നിരുന്നാലും സിമിയെ പരോക്ഷമായി പിന്തുണച്ചതായി ജലീൽ ഇപ്പോഴും പരോക്ഷമായി പിന്തുണയ്ക്കുന്നതായിട്ട് ജലീൽ പലപ്പോഴും ആരോപിക്കപ്പെടുന്നുണ്ട് ഇപ്പോഴും.
ഇപ്പോഴും.
അപ്പോൾ മത നേതാക്കളുടെയും അവരുടെ ഫത്വകളുടെയും നിലപാട് രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് മുകളിലാണെന്ന് ജലീൽ പലപ്പോഴും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഫത്വ ഒരു മതവിധിയെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ആണ് ജലീലിൻ്റെ ഭാഷ്യം. അപ്പോൾ ഈ നിലപാട് ജലീലിനെ നിയമസഭയിലെ അംഗമായിട്ട് അയോഗ്യനാക്കുന്നതിൽ വരെ നയിച്ചേക്കാം. കാരണം ഇതിങ്ങനെ തുടർന്നാൽ മുസ്ലിം സമൂഹത്തിൻ്റെയും ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെയും ഹിന്ദുക്കളുടെയും കുറ്റകൃത്യങ്ങൾ, അതായത് സ്വർണ്ണക്കടത്തിൻ്റെ ആ ഒരു വിവാദം ഉണ്ടായ സമയത്ത് അദ്ദേഹം പറഞ്ഞാണ് മുസ്ലിം സമൂഹത്തിൻ്റെയും ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെയും ഹിന്ദുക്കളുടെയും കുറ്റകൃത്യങ്ങൾ, തെറ്റുകൾ, പോരായ്മകൾ എന്നിവ അവരവർ തന്നെ എതിർക്കുകയും തിരുത്തുകയും ചെയ്യണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. അതായത് എല്ലാ ഈ മത സമൂഹത്തിനും ഇങ്ങനെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ടെന്നും അത് അവരവരുടെ മതത്തിലുള്ളവർ തന്നെ തിരുത്തണം എന്നൊക്കെ ഉള്ളൊരു നിലപാടുമായിട്ട് വന്നു. അപ്പോൾ അതിന് തിരിച്ചൊരു അഭിപ്രായം വന്നത്, മറിച്ചൊരു അഭിപ്രായം വന്നത് മുസ്ലിം സമൂഹത്തിൻ്റെ പങ്കിൻ്റെ കുറ്റകൃത്യങ്ങളും തെറ്റുകളെയും പോരായ്മകളെയൊക്കെ ആണ് അത് എതിർക്കേണ്ടത്, വേറെ ആരും ഇവിടെ ഇങ്ങനെ ഇതെന്ന്, അതായത് ഈ സ്വർണ്ണക്കടത്ത്, ഹവാല ഇടപാട്, ഇങ്ങനെ മലപ്പുറം ബേസ് ചെയ്തിട്ടുള്ള ഈ ഇങ്ങനെ ഒരുപാട് വ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഏറിയതെന്നല്ല, ഒരു നല്ല പങ്ക് അല്ലെങ്കിൽ എന്താണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചെറുപ്പക്കാരാണ്, ചെറുപ്പക്കാരും അല്ല മധ്യവയസ്കരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെട്ട മുസ്ലിങ്ങൾ, ഇദ്ദേഹം പറയുന്ന സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെട്ട മുസ്ലിങ്ങൾ അത് ദൈവനിന്ദ അല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് എന്നാണ് ജലീലിൻ്റെ വീക്ഷണം. സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെട്ട മുസ്ലിങ്ങൾ അത് ദൈവനിന്ദ അല്ലെന്ന് വിശ്വസിക്കുന്നുവെന്നാണ് ജലീലിൻ്റെ വീക്ഷണം.
ഓ
അതിനാൽ പണ്ഡിതരുടെ സ്ഥാനത്ത് മുസ്ലിം മത നിയമങ്ങൾ നിർമ്മിക്കുന്നവരും സ്വർണ്ണക്കടത്തിൽ ഉൾപ്പെട്ട സമൂഹങ്ങളിൽ ഉൾപ്പെടുന്നു. അതായത് സ്വർണ്ണക്കടത്തിൽ ചെയ്യുന്ന ആൾക്കാർ ഈ മതപണ്ഡിതരിലും ഉണ്ട്, മതപണ്ഡിത സമൂഹത്തിലും ഉണ്ട്.
ഓ
സിനിമ നിരോധിക്കണമെന്ന ഒരു ജലീലിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. മതപരമായി തെറ്റായതിനാൽ മലപ്പുറത്ത് ഈ സിമിക്ക് സിഗരറ്റ് ബോംബുകൾ കത്തിച്ച് തിയേറ്ററിൽ എറിഞ്ഞ ഒരു ചരിത്രമുണ്ട്.
ഓ
അത്തരത്തിൽ അത് ഭീകരവാദ പ്രവർത്തനം തന്നെയാണ്, സിഗരറ്റ് ബോംബുകൾ.
Cigarette bomb.
സിനിമ കാരണം ഇവർക്ക് അത് ഹറാമാണ്, സിനിമ എന്ന് പറയുന്നത് ഹറാമാണ്. അപ്പോൾ ഈ തീവ്ര മുസ്ലിം, അത്തരം തീവ്ര മുസ്ലിം ആശയങ്ങൾ ഉള്ള ആക്രമണങ്ങൾ ഈ നടന്നിട്ടുണ്ട്. പക്ഷേ ഇത് എവിടെയെങ്കിലും മുഖ്യധാര മാധ്യമങ്ങളിലോ ഒക്കെ ചർച്ചകളിൽ പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ഇല്ല, അതൊന്നും ആരും ചർച്ച ചെയ്യില്ലല്ലോ.
ചർച്ചയില്ല. അന്ന് ഇത് വാർത്തയായിട്ടൊരു വിഷയം വന്നിട്ടുണ്ടായിരിക്കും, പക്ഷെ ഇപ്പോൾ അത് ആരെങ്കിലും അങ്ങനെ നമ്മളത് ചർച്ച ചെയ്യില്ല. സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടുകളും രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ നശിപ്പിക്കുകയാണെന്നും പണം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നും ഈ പ്രസ്താവന നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജനപ്രതിനിധികൾ എന്ന നിലയിൽ അവർ ഇതൊരു കുറ്റകൃത്യമായി കണക്കാക്കുകയും ഭരണഘടനാ പ്രകാരം ഇന്ത്യൻ ശിക്ഷാ വ്യവസ്ഥ പ്രകാരം നടപടിയെടുക്കുകയും വേണം. വിഷയം ഒരു മതപരമായിട്ടുള്ള പ്രശ്നമാണെന്നും ഈ ഫത്വ പുറത്തിറക്കണമെന്ന് ഒന്നും പലപ്പോഴും ഇദ്ദേഹം പറയാറുണ്ട്. ഇന്ത്യയുടെ വിമോചനം മാത്രമല്ല, ഈ ഭരണവും ഇസ്ലാമിക രീതിയിലായിരിക്കണമെന്ന് പറയുന്ന കേരള നിയമസഭയിലെ തവനൂർ മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്. അത് ഒരു വിരോധാഭാസമാണത്. എന്തായാലും ജലീലിൻ്റെ വാദങ്ങൾക്ക് എല്ലായ്പ്പോഴും CPM-ൻ്റെ അറിവും അനുമതിയും പിന്തുണയും ലഭിക്കുന്ന കാര്യമാണ്. അത് എന്തായാലും തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അതായത് അറിയാലോ, ഇപ്പം സമസ്തയ്ക്ക് മുന്നേ സമസ്ത അപരാധം എന്താ പറയുക, കാലിൽ വീഴാൻ പോവുകയാണ് ആര്?
വീഴുകയാണ് പിണറായി വിജയൻ.
പിണറായി വിജയൻ. അപ്പോൾ ആ പ്രസ്ഥാനം ഒരു സമാധാന പ്രസ്ഥാനമായിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. കേരളത്തിൽ മതേതരത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് എല്ലാവരും വിളിച്ചു പറയുന്നത് ഇവിടെയാണ്. ഇതുവരെ പറഞ്ഞതെല്ലാം CPM-ൻ്റെ പത്രമായിട്ടുള്ള ദേശാഭിമാനിയിൽ തന്നെ നൽകിയ അഭിമുഖത്തെ അടിസ്ഥാനമാക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. 2024 ജൂലൈ 24 കേന്ദ്ര ഉത്തരവിനെ ചോദ്യം ചെയ്യുന്ന ഹർജി പരിഗണിക്കാൻ ജസ്റ്റിസുമാരായിട്ടുള്ള വിക്രം നാഥും സന്ദീപ് മേത്തയും അടങ്ങുന്ന ബെഞ്ച് വിസമ്മതിച്ചു. മുൻ സിമി അംഗം ഹുമാം അഹമ്മദ് സിദ്ദിഖിയാണ് ഹർജിക്കാരൻ. 2024 ജനുവരി 29 സിമിയുടെ നിരോധനം 5 വർഷത്തേക്ക് കൂടി നീട്ടാൻ കേന്ദ്രം തീരുമാനിച്ചിരുന്നു. ഈ 1967 നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരമാണ് ഈ നടപടി സ്വീകരിച്ചത്. 2001 അടൽ ബിഹാരി വാജ്പേയി സർക്കാരിൻ്റെ കാലത്താണ് സിമി നിരോധിക്കപ്പെട്ടത്. പിന്നീട് ഈ നിരോധനം നീട്ടി. US ഭീകരവാദം അറിയാലോ, മറ്റേ വേൾഡ് ട്രേഡ് സെൻറ്റർ 9/11, ആ ഭീകരാക്രമണത്തിന് ശേഷം സംഘടനയ്ക്ക് അൽഖ്വയ്ദയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടി സ്വീകരിച്ചത്. പക്ഷേ അത് വെറുതെ നിരോധിക്കപ്പെട്ടതല്ല. ജമാഅത്ത് ഇസ്ലാമിയുടെ പോഷക സംഘടനയായ സിമി ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭീകര സംഘടനയായി അറിയപ്പെടുന്നു എന്ന് നമ്മൾ ഓർക്കണം. അതായത് ഈ ജമാഅത്തെ ഇസ്ലാമി ആണ് ആർക്ക് പിന്തുണ നൽകിയത് നിലമ്പൂർ ഇലക്ഷനിൽ? കോൺഗ്രസിന്. NDFൻ്റെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ആദ്യകാലത്തെ രൂപമാണ് എന്ത്? സിമി. അപ്പോൾ 1977 ഏപ്രിൽ 25 അലിഗഡ് മുസ്ലിം സർവകലാശാല ആയിരുന്നു ഇതിൻ്റെ കേന്ദ്രം. അവിടെ നിന്നാണ് ഇത് ഉദ്ഭവിച്ചത്. ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കുന്നതിനും ഇന്ത്യയിലെ മുസ്ലിങ്ങളല്ലാത്തവരെ ജിഹാദിലൂടെ മതപരിവർത്തനം ചെയ്യുന്നതുമായി ആണ് ഈ തീവ്രവാദ സംഘടനയുടെ ഒരു മോട്ടോ അല്ലെങ്കിൽ ലക്ഷ്യം. സിമിയുടെ സിമിയുടെ മറ്റ് പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ ഇതായിരുന്നു. അതായത് അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ ഒത്തുചേരുന്ന ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് സിമി രൂപീകരിച്ചത്. 1940കളിൽ ഒരു ഇസ്ലാമിക വിദ്യാർത്ഥി ഗ്രൂപ്പ് രൂപീകരിക്കാൻ പദ്ധതിയുണ്ടായിരുന്നു. പക്ഷേ കലാപങ്ങൾ കാരണം അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് വിഭജനത്തിന് ശേഷം, അതായത് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം ഇസ്ലാമിക വിപ്ലവം എന്ന ലക്ഷ്യത്തിനായി വാദിക്കുന്ന നിരവധി വിദ്യാർത്ഥി ഗ്രൂപ്പുകൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത പേരുകളിൽ നിലവിൽ വന്നു. SIO, SIS, MSA, MSY, ISL, ഇങ്ങനെ IPL premier league ഇല്ലേ, അതുപോലെയൊക്കെ അങ്ങ് പറഞ്ഞു പോകും. ISL, IPL എന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ പല പല പേരുകളിലുണ്ട്.
ഒരുപാട് സംഘടനകളുണ്ട് ഇവർക്ക്.
ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉണ്ടല്ലോ, RSS, അതേ പേരിൽ ആണ് മദനി തുടങ്ങിയത്.
അതെ, അതിന് മോഡലായിട്ടാണ്.
ISS അല്ലേ, ഇസ്ലാമിക് സ്വയം സേവക സംഘം, അങ്ങനെ എന്തോ ആണ്. അപ്പോൾ എന്തായാലും 1975 അടിയന്തരാവസ്ഥയുടെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഈ വ്യത്യസ്ത വിദ്യാർത്ഥി ഗ്രൂപ്പുകൾ ഒന്നിക്കാനും അണിനിരക്കാനും ശ്രമിച്ചത്. അപ്പോൾ അടിയന്തരാവസ്ഥയുള്ളപ്പം ഇതിനെ ഒരു ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഭരണകൂടത്തിന് വിരുദ്ധമായിട്ടുള്ളൊരു ജനവികാരമുണ്ട്. അത് മുതലാക്കി ഇവരെന്ത് ചെയ്തു, സംഘടിക്കാൻ തുടങ്ങി. ഡോക്ടർ അംല സിദ്ദിഖി സിമിയുടെ ആദ്യത്തെ അംല സിദ്ദിഖിയായിരുന്നു സിമിയുടെ ആദ്യത്തെ അഖിലേന്ത്യാ പ്രസിഡന്റ്. എന്നിരുന്നാലും സിമി രൂപീകരിച്ച സമയത്ത് നയപരമായിട്ടുള്ള നിലപാടിൽ നിന്ന് വ്യതിചലിച്ച് പൂർണ്ണമായും തീവ്രവാദ നിലപാടിലെത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. PM അബ്ദുസലാമാണ് കേരള ഘടകത്തിന്റെ ആദ്യ നേതാവെന്ന് ആരോപിക്കപ്പെട്ടത്. ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോടെയാണ് സംഘടന രൂപീകരിച്ചത്. എന്നാൽ ഒരു കാലത്ത് അതൊരു പോഷക സംഘടനയെ പോലെ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇന്ന് പല ജമാഅത്ത് നേതാക്കളും സിമിയുമായിട്ടുള്ള ബന്ധം നിഷേധിക്കുന്നു എന്നതാണ് രസകരമായിട്ടുള്ള കാര്യം. പാലസ്തീൻ നേതാവ് അറാഫത്തിന്റെ ഇന്ത്യ സന്ദർശനത്തിനെതിരെ ഡൽഹിയിൽ യാസർ അറാഫത്തിനെ കരിങ്കൊടി കാണിച്ച് സിമി പ്രതിഷേധിച്ചത് ജമാഅത്തെ ഇസ്ലാമി സിമിയിൽ നിന്ന് വേർപിരിയാനുള്ള ഒരു പ്രധാന കാരണമായിട്ട് മാറി. എന്നിരുന്നാലും 1987 വരെയുള്ള എല്ലാ സിമി ദേശീയ നേതാക്കളും ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കളായിരുന്ന ഡോക്ടർ മുഹമ്മദ് അലി സിദ്ദിഖി, ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിലെ doctor Muhammad Rafiq, Muslim personal law board വക്താവും ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവുമായ doctor SQR Ilyas, SIMI president doctor Saleem Khan എന്നിവർ ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിയിൽ നിർണായക സ്ഥാനങ്ങൾ വഹിച്ചിരുന്നവരാണ്. തീവ്രവാദ ബന്ധങ്ങൾ കാരണം ഇപ്പോൾ പലരും സിമിയെ ഉപേക്ഷിക്കുകയും സിമിയെ തള്ളിപ്പറയുകയാണ്. പക്ഷേ തീവ്രവാദ ബന്ധം സ്ഥിരീകരിച്ചപ്പോൾ 2001 ആണ് ഈ നിരോധനം ഉണ്ടായത്. അതിനുശേഷം ഒന്നൊന്നായിട്ട് പലരും സിമിയെ നിരാകരിച്ച് പറയുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അന്താരാഷ്ട്ര ഇസ്ലാമിക ഭീകര സംഘടനയായിട്ടുള്ള അൽ ഖ്വയ്ദ ഈ സംഘടനയുമായിട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ബന്ധമുള്ള ഒരു സംഘടനയാണെന്നാണ് പറയുന്നത്. 2008 ജൂലൈ 25 നടന്ന ബാംഗ്ലൂർ സ്ഫോടനവും 2008 ജൂലൈ 26 നടന്ന അഹമ്മദാബാദ് സ്ഫോടനവുമാണ് നിരോധനത്തിൻ്റെ കാരണം. സിമിയുടെ പുതിയ രൂപമായ ഇന്ത്യൻ മുജാഹിദീനാണ് നിരോധനത്തിന് പിന്നിലെ സൂത്രധാരൻ എന്ന് ഗുജറാത്ത് പോലീസ് കണ്ടെത്തി. മറ്റു പല സംഘടനകളിലും സിമി ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്ന ആരോപണമുണ്ട്. കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും ഇവിടെ ഒരു സന്ദേശം ആവർത്തിക്കുന്നുണ്ട്.
തീവ്രവാദ ഗ്രൂപ്പുകൾ, തീവ്രവാദികൾക്ക് ഇനി മാപ്പില്ല എന്നുള്ളൊരു കാര്യം. കേരളത്തിൽ പ്രീണന രാഷ്ട്രീയത്തിൻ്റെ മറവിൽ ഇത്തരം ഇരട്ടത്താപ്പ് നയങ്ങൾ ദേശീയ സുരക്ഷയ്ക്ക് ഒരു വലിയ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. നിലമ്പൂർ ഇലക്ഷനിൽ ഒരു കാര്യം ദേശീയ ശ്രദ്ധ നേടിയ കാര്യമാണ്. ഈ കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ്. CPM വാങ്ങിച്ചാൽ ആർക്കും ഒരു പ്രശ്നമൊന്നുമില്ല. കോൺഗ്രസ് പോലൊരു ദേശീയ പാർട്ടി ജമാഅത്ത് ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും പിന്തുണ നേടി വിജയിച്ചു എന്നുള്ളത്. എന്തായാലും പ്രബുദ്ധമായ കേരളത്തിൽ ഇത്തരം ആശയങ്ങളെ പിന്തുണയ്ക്കുന്നതിനെക്കുറിച്ചും സുപ്രീം കോടതിയുടെ നീക്കത്തെക്കുറിച്ചും നമുക്ക് പറയാനുള്ളത് വളരെ ധീരമായൊരു നിലപാടാണ് എന്നുള്ളത് തന്നെയാണ്.